lalsalamിൻ്റെ ഈ ഷോയിലേക്ക് സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷം. മാധവൻ ചേട്ടനെ കണ്ടിട്ട് ഒരുപാട് നാളായി, സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സുഖമായിരിക്കുന്നു.
സുരേഷ് സുരേഷും ഞാനും സ്കൂൾ മുതലുള്ള ബന്ധമാണ്, ആദ്യത്തെ സിനിമ മുതലുള്ള ബന്ധമാണ്. ഒരുപാട് ഒരുപാട് സൗഹൃദം, ഒരുപാട് ഒരുപാട് കലഹങ്ങൾ, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, ഓർമ്മകൾ എല്ലാം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും ഈ AARAMTHAMBURAN എന്ന് പറയുന്ന സിനിമ അതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെന്തുകൊണ്ടാണ്?
ശരിക്കും എൻ്റെ സ്ക്രിപ്റ്റ് വായിക്കുന്നത് ഒരു ബന്ദിൻ്റെ ബന്ദിൻ്റെ അന്നാണ്. ലാലിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല.
ബന്ദിൻ്റെ അന്ന് സ്ക്രിപ്റ്റ് വായിച്ചാൽ ആ പടം ഹിറ്റാകും എന്ന്
നമ്മൾ അതിൻ്റെ തലേ ദിവസം എൻ്റെ വീട്ടിലിരുന്നാണ് അന്ന് സ്ക്രിപ്റ്റ് വായിക്കുന്നത്. തലേ ദിവസം രാത്രി നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ, ലാലിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല, നമ്മൾ കാറിൽ വന്നിട്ട് വളരെ രസകരമായിരുന്നു. അവിടെ ഒരു സമരപ്പന്തലിൻ്റെ നടയിൽ കൂടെ ഞങ്ങളിങ്ങനെ കാറിൽ വരുന്നത്. അപ്പം വീട്ടിൽ താമസിച്ച് രാവിലെ സ്ക്രിപ്റ്റ് വായിക്കുക എന്നുള്ള പരിപാടിയായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ കൂടെ വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിയായി, കംപ്ലീറ്റ് പെണ്ണുങ്ങളിങ്ങനെ നിറഞ്ഞ് നിരന്നിരിക്കുന്നു. അപ്പം ലാൽ ചോദിച്ചു, അതേന്നെ കുറേ വർഷം മുമ്പ് അന്ന്.
നഴ്സുമാരുടെ സമരമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ നടന്നതല്ല, അന്ന് നടന്നത്.
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അതെന്ത് കാര്യം എന്താ? ഞാൻ പറഞ്ഞു, എനിക്കറിയണം, നമുക്കൊന്ന് അന്വേഷിച്ചിട്ട് പോകാം. ഞാൻ പറഞ്ഞു, ഞാനിവിടെ നിർത്തുകയെന്ന് പറഞ്ഞു. ആ എങ്കിൽ നീ നിർത്തുമെന്ന് പറഞ്ഞു. ഞാൻ വണ്ടി കൊണ്ട് അവിടെ നേരെ കൊണ്ട് നിർത്തി. ഇവരെല്ലാവരും കൂടെ നേരെ ലാലിൻ്റെ പുറത്ത് വിടുക. പിന്നെ പോലീസുകാർ വന്നാണ് ഞങ്ങളെ റിലീസ് ചെയ്തെടുത്ത് വിട്ടത്.
ഞാൻ കണ്ണാടി താഴ്ത്തി ചോദിച്ചു, എന്ത് ഇവിടെ ഇരിക്കണ?
എല്ലാവരും എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു.
ഏ
പിന്നെ നിങ്ങൾ രണ്ടുപേരും മത്സരിച്ചാണ് അഭിനയിച്ചതെന്ന് ഞാൻ പറയാം മോനെ. പക്ഷെ അന്ന് നമുക്ക് തോന്നൂല, അത് കാണുമ്പോഴേ അത് തോന്നത്തുള്ളൂ.
അത് മത്സരിക്കാതെ അഭിനയിച്ചുകൊണ്ടാണ്. മാധവൻ ചേട്ടൻ ഒരുപാട് നാളായി കണ്ടിട്ട് പറയണം, എന്താണ് ഒരുപാട് സിനിമകൾ, എത്രയോ വർഷത്തെ അനുഭവ ജ്ഞാനമുള്ള ഒരു ആക്ടറാണ് അങ്ങ്.
നമ്മൾ
എല്ലാ സിനിമകളിലും mohanlal എനിക്കൊരു ക്യാരക്ടർ തന്നിരിക്കും. മസ്റ്റായിട്ട് ഡയറക്ടറോട് പറയും, ചേട്ടനൊരു ക്യാരക്ടർ കൊടുക്കണം. അത് പക്ഷേ ആ ഒരു സ്നേഹബന്ധം ഞാൻ ജസ്റ്റിഫൈ ചെയ്തതുകൊണ്ടായിരിക്കണം എനിക്ക് കൂടുതൽ കൂടുതൽ കഥാപാത്രങ്ങൾ സംവിധായകർ തന്നത്. ഞാനെപ്പോഴും ലാലിനോട് അതിനകത്ത് നന്ദി എന്നല്ല പറയുക, എൻ്റെ സ്നേഹ സ്നേഹം അറിയിക്കുക.
അയ്യോ,
സുരേഷ് ചേട്ടാ, സുരേഷ് ചേട്ടനോടൊരു കാര്യം ചോദിക്കാനുണ്ട്. lalettan പഴയകാല സുഹൃത്താണ് എന്നറിയാം. സുരേഷ് ചേട്ടനും പ്രിയദർശൻ സാറും രാജു ചേട്ടൻ, മണിയൻപിള്ള രാജു ചേട്ടനും ഒക്കെ തന്നെ, നിങ്ങളെല്ലാവരും എങ്ങനെയാണ് സിനിമയിലേക്ക് തന്നെ വന്ന് പെട്ടത്?
നവോദയയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് പേപ്പറിൽ വരുന്നത്. ഞങ്ങളന്ന് ഒരു മുറിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ നാല് പേരിലാണ് ഒരു മുറിയിൽ. ഞാൻ, ലാല്, പ്രിയൻ, അശോകൻ. വൈകിട്ടാണ് ഈ പേപ്പർ വരുന്നത്. മനോരമ പേപ്പർ അന്ന് വൈകിട്ട് ഒക്കെ അവിടെ എത്തത്തുള്ളൂ. അപ്പം ഞങ്ങളത് എടുത്ത് വെച്ചിട്ട് നോക്കുമ്പോഴാണ് അതിലൊരു അഡ്വർടൈസ്മെൻറ്റ്, പുതുമുഖങ്ങളെ ആവശ്യമുണ്ടെന്ന് പറയും. അപ്പം അങ്ങനെയാണ് ലാല് അതിന് അപ്ലൈ ചെയ്യുന്നതും ഞങ്ങൾ
ഇങ്ങനെ ഞാനല്ല, ഇവരുടെ നിർബന്ധപ്രകാരം എന്നെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഫോട്ടോ എടുക്കും.
ചെയ്യിച്ച.
കാര്യം എനിക്ക് തന്നെ കണ്ണാടി നോക്കിയിട്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കണമെന്ന് പറയാൻ തോന്നണ്ടേ?
അങ്ങനെ പോയി ഫോട്ടോ എടുപ്പിച്ചു. എനിക്കിപ്പോഴും ഓർമ്മ, നമ്പ്യാതിരി ആണ് ലാലിൻ്റെ ഫോട്ടോ എടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ഫോട്ടോ കണ്ടിട്ട് ലാലിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ട് അവിടെ എൻ്റെ വീട്ടിൽ വന്ന് ലാലിത് കണ്ടിട്ട് ഇത് വേണ്ട, ഇത് അപ്ലൈ ചെയ്താൽ ശരിയാവില്ല. അപ്പം ഞാനവിടെ കിടന്ന് ഉറങ്ങ ഉച്ചയ്ക്കൊരു മയക്കത്തിൻ്റെ സമയത്താണ്. അപ്പം ലാലു അവിടെ ഇതങ്ങ് ഇട്ടിട്ട് പോയി. പിറ്റേ ദിവസമാണ്, പിറ്റേ ദിവസം അപ്പോഴും ഞാനും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. പിറ്റേ ദിവസം എൻ്റെ അമ്മ വന്ന്, നമ്മുടെയൊക്കെ മുറി അറിയാമല്ലോ ഇങ്ങനെ കിടക്കുന്നത്, ഇങ്ങനെ അടുക്കി പെറുക്കിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇത് നോക്കിയിട്ട് പറഞ്ഞു, എടാ ഇത് ലാലുവിൻ്റെ ഫോട്ടോയിൽ എന്തിനാ എന്തിനാണ് വെച്ചിരിക്കുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നവോദയയിൽ ഇതിന് വേണ്ടിയിട്ട് അയക്കാനുള്ള ഇതാണ്. അപ്പോൾ അന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അമ്മ ചോദിച്ചു, ഇത് കൊണ്ട് നിനക്ക് ഇത് അയച്ചുകൂടെ? അപ്പം ഞാൻ പറഞ്ഞു, ലാലു കണ്ടിട്ട് അത് ലാലു വേണ്ട, ഇത് അപ്ലൈ ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അമ്മ പറഞ്ഞുകൊണ്ട് ഞാനെന്ത് ഞാനിതെടുത്ത് നേരെ കൊണ്ടുവന്ന് അവിടെ അടുത്താണ് പോസ്റ്റ് ഓഫീസ്. ഞാനിപ്പോഴും ഓർമ്മയുണ്ട്, ആ സ്കൂട്ടറിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ആ പോസ്റ്റ് ബോക്സിലോട്ട് ഇരുന്നത്. പിറ്റേ ദിവസം ലാലിന് അതിൻ്റെ ടെലഗ്രാം വന്നു. അങ്ങനെ പോയി അത് കിട്ടി. പിന്നെ ദൈവം അതിനെ ഇപ്പോൾ സംഭവിച്ചത് അതൊരു ഇതെല്ലാം ഒരു നിമിത്തമാണ്, അല്ലാതെ ഏ.
അത് ദൈവാധീനം എന്നല്ല പറയുന്നത്. തീർച്ചയായിട്ടും ആ അമ്മയുടെയും നിങ്ങളുടെയും സ്നേഹവും സഹകരണവും കൊണ്ട് തന്നെയാണ് ഞാനൊരു നടനായതും ഇന്നിവിടെ ഇരിക്കുന്നതും. അതിന് നന്ദി എന്നുള്ള വാക്കിന് വലിയൊരു അർത്ഥമുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ ഞാൻ നന്ദി പറയുന്നു, കടപ്പെട്ടിരിക്കുന്നു.